ശേഷം നമ്മൾ മറ്റേത് ചെയ്ത പോലെ തന്നെ വൈറ്റിനെ കൊണ്ട് എന്ത് ചെയ്യുക, നമുക്ക് ഓരോന്നും മടഞ്ഞെടുക്കാം. ഇനി എന്ത് ചെയ്യാം, നമുക്ക് എക്സ്ട്രാ ഒരു റെഡ് കൂടെ അതിൻ്റെ കൂടെ ഫിക്സ് ചെയ്യണം. അപ്പോൾ ആ വൈറ്റിനോട് നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ ഒരു റെഡ് കൂടെ ഫിക്സ് ചെയ്തെടുക്കാം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്വയറായിട്ടുള്ള ബാഗാണെങ്കിൽ നമുക്കത് തന്നെ മതി, കംപ്ലീറ്റ് ആയിട്ട് അത് മടഞ്ഞെടുത്താൽ മതി. ഞാനിപ്പോൾ ചെയ്യുന്ന ബാഗിൻ്റെ അടിഭാഗം ഒരു റൗണ്ട് ഷേപ്പും മുകളിലേക്ക് ചെറുതായിട്ട് വരുന്നൊരു ഷേപ്പുമായിട്ടാണ്. അതുകൊണ്ടാണ് എക്സ്ട്രാ ഒരു റെഡ് രണ്ട് ഭാഗത്തും നമ്മൾ ഫിക്സ് ചെയ്തെടുക്കുന്നത്.
അതവിടെ സെക്യൂർ ചെയ്തിട്ട് നമുക്ക് വൈറ്റ് കട്ട് ചെയ്യാം. ഏകദേശം അടിഭാഗം ഒരു റൗണ്ട് ഷേപ്പിലായിട്ടാണ് വരുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക, ബാക്കി വരുന്ന റെഡൊക്കെ എന്ത് ചെയ്യുക, മുകളിലേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഉള്ളതൊക്കെ അടിയിലൂടെ മുകളിലേക്ക് കൊണ്ടുവരിക. വൈറ്റ് മുകളിലുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പ്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം മടഞ്ഞെടുത്ത് ആ ഒരു വലിയ ഷീറ്റും. ഇനി ഇത് രണ്ടെണ്ണം എന്ത് ചെയ്യണം, നമുക്ക് ഈ രണ്ട് സൈഡിലായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം.
നമ്മൾ സൂചി നൂലും എടുത്ത് തുന്നുന്നത് പോലെ തന്നെ പൈപ്പ് ക്ലീനറിനെ കൊണ്ട് ഒന്നിൻ്റെ ഉള്ളിലൂടെ ഒന്നായിട്ട് എടുത്ത് തുന്നുകയാണ്. അപ്പോൾ നമ്മൾ ബാഗ് റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, ഇവിടെ ഈ ഓപ്പണിങ്ങിന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പ്രസ് ബട്ടണോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് അത് ക്ലോസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ മടഞ്ഞിട്ട് നമുക്കൊരു ക്ലോസിങ്ങും ഉണ്ടാക്കാം. ഇനി ഇതിന് പിടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, ഇതുപോലെ രണ്ട് പൈപ്പ് ക്ലീനർ എടുത്തിട്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. അല്ല നമുക്കിതുപോലെ മടഞ്ഞിട്ട് തന്നെ ആക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. അതൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഞാനിപ്പോൾ സിമ്പിളായിട്ട് ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു പിടിയെ കാണിച്ചു തരുന്നത്. ഇതെന്ത് ചെയ്യാം, ഇതുപോലെ നമുക്കെന്ത് ചെയ്യാം, ഇവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് ചെയിൻ കൊടുക്കാൻ പറ്റും. ഹാങ്ങിങ് ചെയിന് നമുക്കിതിന് ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ ചെയിൻ എടുക്കുക, എന്നിട്ട് നമുക്ക് പൈപ്പ് ക്ലീനറിനെ കൊണ്ട് തന്നെ ഇവിടെ എന്ത് ചെയ്യാം, അത് ഫിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പൈപ്പ് ക്ലീൻ.